പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ദുഃഖത്തിൻ്റെ ദിവ്യരഹസ്യം ധ്യാനിച്ച് ജപമാല ചൊല്ലുന്ന ദിവസമാണ്. നമ്മുടെ സൗകര്യമുള്ള സമയത്ത് സൗകര്യമുള്ള ഇടങ്ങളിൽ ആയിരുന്നു കൊണ്ട് നമുക്ക് ഈ ജപമാല ഏറ്റുചൊല്ലാം. നമുക്ക് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കാം. അവർ പൂർണ്ണ ധ്യാനിച്ചുകൊണ്ട് നമ്മൾ ജപമാല ചൊല്ലുകയാണ്. പരിശുദ്ധ അമ്മയോട് ചേർന്നുകൊണ്ട് വലിയ ഒരു അഭിഷേകത്തിൽ ആകുന്ന നിമിഷങ്ങളാണ്. നമുക്ക് അമ്മയോട് പ്രാർത്ഥിക്കാം.
വേദസാക്ഷികൾ രാജ്ഞി, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കേണേ. കന്യകകൾ തൻ രാജ്ഞി, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കേണേ.
ദുഃഖത്തിൻ്റെ ദിവ്യരഹസ്യങ്ങൾ ധ്യാനിച്ച് ജപമാല ചൊല്ലാൻ നമുക്കൊരുങ്ങാം. നമുക്കിന്നൊരു നിയോഗവും കൂടി സമർപ്പിക്കാം. ഏതെങ്കിലും ഒരു നിയോഗം. നമ്മളൊരു രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മൾ ജോലി ചെയ്തു. ആ ജോലിയുടെ കൂലി ലഭിക്കുവാൻ യഥാർത്ഥത്തിൽ നമുക്ക് അവകാശമുണ്ട്. അതാർക്കും നിഷേധിക്കാൻ കഴിയില്ല. എന്നതുപോലെ നമ്മുടെ ജീവിതം നമ്മൾ കർത്താവിന് സമർപ്പിക്കുമ്പോൾ ആ അനുഗ്രഹങ്ങൾ നമ്മുടെ അവകാശം തന്നെയാണ്. ഒരു കാര്യം മാത്രം നമ്മൾ ശ്രദ്ധിക്കുക, അവകാശം മാത്രം ചോദിച്ചുകൊണ്ടിരിക്കലല്ല നമ്മുടെ പ്രാർത്ഥന. അവകാശം നമുക്ക് ലഭിക്കുന്നതാണ് നമ്മുടെ പ്രവൃത്തി മൂലം, നമ്മുടെ സമർപ്പണം മൂലം. അത് നമ്മൾ ചോദിച്ച് പുറകെ നടക്കേണ്ട ആവശ്യമില്ല. നമുക്ക് അർഹതപ്പെട്ടതാണ്. അങ്ങനെയുള്ളവരായി നമുക്ക് മാറാം. എല്ലാം ഈ രഹസ്യങ്ങളൊക്കെ ധ്യാനിക്കുമ്പോൾ ഒറ്റ ദിവസം കൊണ്ടൊന്നും നമ്മുടെ ജീവിതത്തിൽ നമ്മളങ്ങനെ മാറ്റമൊന്നും വരില്ല. പക്ഷേ പതുക്കെ പതുക്കെ ഓരോ ചുവടുകൾ വെച്ച് നമുക്ക് മുന്നേറാൻ സാധിക്കും.
ആത്മാർത്ഥമായി പരിശ്രമിച്ചാൽ തീർച്ചയായും നമുക്കൊരു മാറ്റം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. ആദ്യത്തെ ദുഃഖത്തിൻ്റെ ആദ്യത്തെ ദിവ്യരഹസ്യം നമ്മൾ ധ്യാനിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന, പരിശുദ്ധ മാതാവേ, യേശു തന്നെ തന്നെ സമർപ്പിച്ചതുപോലെ ദൈവഹിതം എൻ്റെ ജീവിതത്തിൽ നിറവേറട്ടെ എന്ന് പ്രാർത്ഥിക്കുവാനുള്ള കൃപയ്ക്കായി അമ്മ പ്രാർത്ഥിക്കണം. അതുപോലെ രണ്ടാം ദിവ്യരഹസ്യം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ആത്മാവും മനസ്സും ശരീരവും ഏറ്റവും പരിശുദ്ധമായി കാത്തുസൂക്ഷിക്കുവാനുള്ള കൃപയ്ക്കായി അമ്മ പ്രാർത്ഥിക്കണം. മൂന്നാം ദിവ്യരഹസ്യം, ന്യായം പറയാതെ ദൈവനീതിക്ക് വഴങ്ങുവാൻ അമ്മേ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. അതുപോലെ നാലാം ദിവ്യരഹസ്യം, ആ സ്നേഹത്തിൻ്റെ അടയാളമായ കുരിശ് ചുമന്നുകൊണ്ട് എല്ലാവർക്കും സ്നേഹം പങ്കുവെക്കുന്നവനാകാൻ, പങ്കുവെക്കുന്നവളാകാൻ എനിക്ക് വേണ്ടി അമ്മ പ്രാർത്ഥിക്കണം. അഞ്ചാം ദിവ്യരഹസ്യം, നിരുപാധികം ക്ഷമിക്കുന്നു, നിരുപാധികം ക്ഷമിക്കുന്ന വ്യക്തിയാകാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. എല്ലാം ഇത് ഞാൻ പറയുന്ന ഈ രീതി തന്നെ വേണമെന്നില്ല. നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഏത് പ്രാർത്ഥനയും, ഇതുപോലെ ചൊല്ലാവുന്ന ഏത് പ്രാർത്ഥന, ഇതുമായി ബന്ധപ്പെട്ട ആ പ്രാർത്ഥന, ഒരുപക്ഷെ നമുക്ക് മൂന്നാല് വാക്കുകൾ കൂടിപ്പോയി എന്ന് വിചാരിച്ച ഒരു പ്രശ്നവുമില്ല. ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും ആത്മാർത്ഥമായി അമ്മയോട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അമ്മേ മാതാവേ, ഇങ്ങനെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ, ഇതുപോലെ ചെയ്യാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ, ഇതുപോലെ ആകാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ, ഈശോ ആകാൻ. പ്രത്യേകം ഓർക്കുക, നമ്മുടെ മനോഭാവം ഇതാണ്, ഈശോയായി മാറണം. അമ്മ അതിനെ നമുക്ക് വേണ്ടി നമ്മുടെ കൂടെ നിൽക്കും. ക്രൂശിത രൂപത്തിലേക്ക് നോക്കി എനിക്ക് ഈ ഈശോയായി മാറണം, എനിക്ക് ഈ സ്നേഹമായി മാറണം, എനിക്ക് ഈ ക്ഷമയായി മാറണം. ആ ഒരു മനോഭാവത്തിലായിരിക്കണം നമ്മൾ ജപമാല ചൊല്ലേണ്ടത്. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാൻ്റെ അപേക്ഷണമേ. ആമേൻ.
ആമേൻ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.